നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചാണ്. നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ ശാന്തശീലരും എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്നവരുമായിരിക്കും. ഇവർ ആരോഗ്യകാര്യത്തിൽ അനുഗ്രഹീതരായിരിക്കും. പൊതുവെ നല്ല ആകർഷകത്വമുള്ളവരായിരിക്കും. സുഖമായി ജീവിക്കണം എന്നതാണ് മൂലം നക്ഷത്രക്കാരുടെ പ്രധാന ആഗ്രഹം. അതിനാൽ വരവ് നോക്കാതെ തന്നെ ചെലവ് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി ഇവരെ നമുക്ക് കാണാൻ കഴിയും. ഇടപാടുകളിൽ ഇവർ അത്ര കണിശക്കാരൊന്നുമല്ല. ഇത് മനഃപൂർവമായിരിക്കില്ല. ആത്മാർത്ഥതയും മനസ്സാക്ഷിയും ഇവർക്ക് കൂടുതലായിരിക്കും. എങ്കിൽ തന്നെയും ശോഭിക്കേണ്ട അവസരങ്ങളിൽ ഇവർ നിർദാക്ഷിണ്യമായി പെരുമാറുന്നതായി കാണാൻ കഴിയും. സ്വന്തം കാര്യത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ഇവർ ശ്രദ്ധയുള്ളവരായിരിക്കില്ല. എല്ലാം അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും എന്ന് വിശ്വസിക്കുന്നവരാണ്. പല കാര്യങ്ങളിലും സമർത്ഥരാണെങ്കിലും അതനുസരിച്ചുള്ള സാമ്പത്തിക പുരോഗതി ഇവർക്കുണ്ടാകുന്നില്ല. കൂട്ടുകെട്ടുകളിൽ വരുന്ന ചെലവുകളും മറ്റു സാഹചര്യങ്ങളും ഇതുകൂടാതെ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്ന ദുരാഗ്രഹക്കുറവും ഇതിന് കാരണമാണ്. ജനസേവന കാര്യങ്ങളിൽ ഏർപ്പെടുന്ന മൂലം നക്ഷത്രക്കാർ നല്ല നിലയിൽ എത്തപ്പെടുന്നത് കാണാൻ കഴിയും. ബുദ്ധിസാമർഥ്യവും നല്ല അറിവും ഇവരിൽ കാണപ്പെടുന്നതുകൊണ്ട് ഉയർന്ന നിലയിലുള്ള ആളുകളുടെ സമ്പർക്കവും വിശ്വാസവും നേടിയെടുക്കുന്നതും ഇത്തരം കാര്യങ്ങളിൽ ഇവർക്ക് വിജയിക്കുവാൻ കഴിയുന്നത്. ഇവർ ഈശ്വരഭക്തരും സത്യധർമാദികളെ കൈവിടാതെ ജീവിക്കുന്നവരും മനുഷ്യസ്നേഹികളുമായിരിക്കും. ഇവർ പൊതുവെ സഞ്ചാരപ്രിയരായിരിക്കും. അതുപോലെ സുഗന്ധവസ്തുക്കളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ഇവർ ലഹരി വസ്തുക്കളിൽ അടിമപ്പെട്ടാൽ അത് നിയന്ത്രിക്കാൻ പ്രയാസകരമായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് മൂലം നക്ഷത്രക്കാർക്ക് ഉത്തമം. പിതാവിനെ കൊണ്ടോ പിതൃസ്വത്തുക്കളെ കൊണ്ടോ കാര്യമായ പ്രയോജനമൊന്നും ഇവർക്ക് കിട്ടില്ല. ജനിച്ച ദേശമോ ഗൃഹമോ വിട്ട് താമസിക്കുന്നവരും വിദേശ ജീവിതം കൊണ്ട് ഭാഗ്യം സിദ്ധിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് സഹോദര ഗുണം കുറവായിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരവും സൗഭാഗ്യകരവുമായിരിക്കും.
ഭർതൃസ്നേഹികളായ സ്ത്രീകളെയായിരിക്കും ഇവർക്ക് ഭാര്യയായി ലഭിക്കുന്നത്. കലാപ്രവർത്തനം, എഴുത്തുപണി, മധ്യസ്ഥത, ജനോപകാരമായ പൊതുപ്രവർത്തനങ്ങൾ എന്നീ നിലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഈ നാളുകാരായ സ്ത്രീകൾക്ക് ഭൂരിപക്ഷത്തിനും സൗഭാഗ്യപൂർണമായ ജീവിതമായിരിക്കില്ല. ഭർത്തൃ വേർപാടുകൊണ്ട് തന്നെ ഇവർ ദുഃഖിതകളോ നിസ്സഹായകളോ ആയിട്ടാണ് അധികവും കാണപ്പെടുന്നത്. ഏതെങ്കിലും വിധത്തിൽ ദാമ്പത്യ ജീവിതം കൈപ്പേറിയ അനുഭവത്തിലൂടെ ആയിരിക്കും. മൂലം നാളുകാരികൾ ശുദ്ധഹൃദയകളായിരിക്കും. നിർബന്ധശീലം ഇവർക്ക് അല്പം കൂടുതലായിരിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ശുണ്ഠിയും പിടിവാശിയുമുള്ളവരായിരിക്കും. ഇവർക്ക് ശോഭിക്കുന്നതിന് ചെറിയ ഏതെങ്കിലും ഒരു കാര്യം മതിയാകും. നയപരമായി പെരുമാറാനുള്ള കഴിവില്ലായ്മ പല കുഴപ്പങ്ങളിലും ഇവരെ കൊണ്ടെത്തിക്കും. ഇവർക്ക് വിവാഹത്തിന് കാലതാമസമോ തടസ്സങ്ങളോ നേരിട്ടേക്കാം. ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നാളുകാരുമായി മൂലനക്ഷത്രക്കാർക്ക് ഒരു ഇടപാടുകളും പാടില്ല. മൂലനക്ഷത്രത്തിൻ്റെ ദശാനാഥൻ കേതുവാണ്. കേതുദശയിലാണ് ജനനം. തുടർന്ന് ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വദശ, രാഹുദശ ഇങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. മൂലം നക്ഷത്രക്കാരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ജനന സമയത്തെ ഗൃഹസഞ്ചാരമനുസരിച്ച് മാറ്റം വന്നേക്കാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.